ഡേ, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ ഇന്റർ കാശിയും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ അടിച്ച് പിരിയാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് ഇങ്ങോട്ട് അയച്ച പരിശീലക സംഘത്തിനെയും പരിശീലകനെയും എല്ലാം തിരിച്ചു വിളിച്ചു. കാർലോസ് സാന്റാ മറീന എന്ന് പറയുന്ന ഒരു കിടിലം പരിശീലകനായിരുന്നു കഴിഞ്ഞ സീസണിൽ അവർക്കുള്ളത്. അയാളെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അവരുടെ ബഞ്ച് ഓഫ് പ്ലേയേഴ്സിനെയും തിരിച്ചു വിളിച്ചു. അപ്പം ഇന്റർ കാശിയുടെ മാനേജ്മെന്റ് അതിനെ ടാക്കിൾ ചെയ്യാൻ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ താരമുണ്ടല്ലോ, ജപ്പാനീസ് വംശജനായിട്ടുള്ള ഇന്ത്യൻ താരം അറാറ്റ ഇസുമി. ഇസുമി അത്യാവശ്യം നല്ലൊരു കോച്ചാണെന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ. കാരണം നമ്മുടെ മുഹമ്മദ് സനാനയൊക്കെ റിലയൻസ് ഫൗണ്ടേഷന്റെ അക്കാദമി കൊണ്ടിട്ട് വറുത്ത് പൊരിച്ചെടുത്ത് കിടിലൻ പ്രോഡക്റ്റാക്കി മാറ്റിയെടുക്കുന്നതിനകത്ത് വളരെ നിർണായകമായിട്ടുള്ള പങ്ക് അറാറ്റ ഇസുമിക്ക് ഉണ്ടായിരുന്നു. അപ്പം അറാറ്റ ഇസുമിയെ താൽക്കാലികമായിട്ട് അവർ ഇന്റർ കാശിയുടെ പരിശീലകനായിട്ട് നിയമിച്ചിട്ടുണ്ട്. ഇന്ററിം ഹെഡ് കോച്ചായിട്ടാണ് അറാറ്റ ഇസുമിയെ നിയമിച്ചിരിക്കുന്നത്. അപ്പം ഇനി ഇന്റർ കാശിയുടെ പരിശീലക സ്ഥാനത്തേക്ക് കുറച്ചു കാലത്തേക്കെങ്കിലും റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിന്റെ മേധാവിയും പരിശീലകനും ഒക്കെ ആയിരുന്ന ജാപ്പനീസ് വംശജനായിട്ടുള്ള ഇന്ത്യൻ താരം അറാറ്റ ഇസുമി. അറാറ്റ ഇസുമി ബ്ലാസ്റ്റേഴ്സ് താരം കൂടിയാണ് കേട്ടോ. പഴയ ബ്ലാസ്റ്റേഴ്സ് താരമാണ് അറാറ്റ ഇസുമി. അറാറ്റ ഇസുമി ഇനി ഇന്റർ കാശിയുടെ പരിശീലകൻ.